Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. A K S U Janayugam Arivulsavam, Aksharamuttam mega quiz, അതുപോലെ തന്നെ സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭാ ക്വിസ്, ഈ മൂന്ന് ക്വിസുകൾക്കുമൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് ചോദ്യങ്ങളുമായാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിഷാൻ കൂടെ ഇല്ല, അവന് ചെറിയൊരു പനിയും വയ്യാഴികയുമായി റെസ്റ്റ് എടുക്കുകയാണ്. ഞാനും പൂർണ്ണമായിട്ടും ഒന്നും ശരിയായിട്ടില്ല. ഞങ്ങൾ പൂർണ്ണ ആരോഗ്യവാന്മാരായി കൂടുതൽ വീഡിയോകളുമായി വരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഇതുപോലുള്ള ഒന്ന് രണ്ട് വീഡിയോകളും കൂടുതൽ ഷോർട്സുകളുമായി വരാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ചോദ്യങ്ങൾ.
ഓക്കെ, കേരളത്തിന്റെ സംസ്ഥാന ഉത്സവം ഏതാണെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഓണം.
ഏതാ?
ഓണം.
ഓണം. ആ ഓണത്തെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ പരാമർശമുള്ള ഒരു സംഘകാല കൃതിയുണ്ട്.
ഉം.
ഏതാണെന്ന് പറയാമോ?
മധുരൈ കാഞ്ചി.
മധുരൈ കാഞ്ചി ശരിയായ ഉത്തരവാണ്.
യെസ്,
ആ മധുരൈ കാഞ്ചിയിലൊക്കെ പറഞ്ഞിട്ടുള്ള ഓണം പിന്നീട് കേരളത്തിന്റെ പ്രധാനപ്പെട്ട സംസ്ഥാന ഉത്സവമായിട്ട് മാറി. ഏതു വർഷം മുതൽ ഏത് വർഷം മുതലാണ് ഓണത്തെ കേരളത്തിന്റെ സംസ്ഥാന ഉത്സവമായിട്ട് പ്രഖ്യാപിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്.
നയൻറ്റീൻ സിക്സ്റ്റി വൺ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് ശരിയായ ഉത്തരം. ഒറ്റ ചോദ്യം കൂടി. ഓണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ കോട്ടയം ഉൾപ്പെടെ എല്ലായിടത്തും അത്തച്ചമയങ്ങളൊക്കെ കാണാറുണ്ട്. എന്നാൽ അത്തച്ചമയ ഘോഷയാത്ര അതിന്റെ തുടക്കവും അതിന് പ്രശസ്തവുമായ സ്ഥലം ഇതൊന്നുമല്ല. ഏതാണ്?
അത് ഒരൊറ്റ സ്ഥലം മാത്രമാണ്, തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തറയാണ് ശരിയായ ഉത്തരം. അത്തച്ചമയ ഘോഷയാത്രയോട് കണക്ട് ആയിട്ടുള്ള സ്ഥലം തൃപ്പൂണിത്തറ തന്നെ.
തൃപ്പൂണിത്തുറ.
ഓണക്കാലത്ത് ആണ് വള്ളംകളി ഏറ്റവും പ്രശസ്തം. പക്ഷെ അതിൽ ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ഓണക്കാലത്തെ ആ വള്ളംകളി ഏതാണ്?
ജലത്തിലെ പൂരം നൺ അതർ ദാൻ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി.
ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്.
മറന്നു.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയും മറ്റു കാര്യങ്ങളുമൊക്കെ പ്രശസ്തമാണ്.
പുതിയ പള്ളിയോടങ്ങൾ.
ആറന്മുള പള്ളിയോടങ്ങൾ, പള്ളിയോടങ്ങൾ ശരിയായ ഉത്തരം.
പള്ളിയോടങ്ങൾ.
ഓക്കെ, അടുത്ത ചോദ്യം. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുചേരുന്ന ആഘോഷം എന്ന രീതിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ തന്നെ പേര് നേടിയിട്ടുള്ള ഒരു ആഘോഷം സ്ത്രീകളുടെ ഒത്തുകൂടൽ കേരളത്തിലുണ്ട്. ഏതാണത്?
പൊങ്കാലയല്ലേ? ആറ്റുകാൽ പൊങ്കാല.
ആറ്റുകാൽ പൊങ്കാലയാണ് ശരിയായ ഉത്തരവാണ്. ആറ്റുകാൽ പൊങ്കാല.
പൊങ്കാല.
ആറ്റുകാൽ പൊങ്കാലയിൽ സ്ത്രീകളാണ് എത്തുന്നത് അല്ലേ, പൊങ്കാല ഇടാൻ വേണ്ടി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ അതിനൊരു പേരുണ്ട്.
അതുകൊണ്ടാണല്ലോ ആ റെക്കോർഡ് കിട്ടി.
കേരളത്തിലെ മറ്റൊരു വളരെ പ്രശസ്തമായ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകളുമായി കണക്ട് ചെയ്ത ഒരു പേരുണ്ട് ആറ്റുകാൽ ക്ഷേത്രത്തിന്. ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സ്ത്രീകളുടെ ശബരിമല. ശബരിമലയിലെ സ്ത്രീ പ്രവേശനമാണല്ലോ വിഷയമൊക്കെ ആയത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ സ്ത്രീകൾക്കുള്ള സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് ആറ്റുകാൽ ക്ഷേത്രമാണ്. ദക്ഷിണകാശി ഏതാ? ദക്ഷിണകാശി, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം വയനാട് ജില്ലയിലാണ്.
വയനാട് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രം തിരുനെല്ലി ക്ഷേത്രം.
തിരുനെല്ലി ക്ഷേത്രം.
തിരുനെല്ലി ക്ഷേത്രം. ആ സ്ത്രീകളുടെ ശബരിമല നാറ്റുകാൽ പറഞ്ഞു. ഈ ശബരിമലയ്ക്കൊരു പ്രത്യേകതയുണ്ട് വരുമാനത്തിന്റെ കാര്യത്തിൽ.
ആ
ഇന്ത്യയിൽ തന്നെ ഒരു പ്രത്യേകത എന്താ?
ഒ- ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് ശബരിമലയിലാണ്.
അതെ, ഒരു ഒരു സീസൺ എടുത്തു കഴിഞ്ഞാൽ, ശബരിമല സീസൺ അല്ലെങ്കിൽ ഏതാണോ ഉത്സവത്തിന്റെ സീസൺ എടുത്താൽ ആ സീസൺ മാത്രം എടുത്ത് പരിശോധിച്ചാൽ സീസണിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഇന്ത്യയിലെ ക്ഷേത്രമാണ് ശബരിമല.
ആ ആ ശബരിമല.
എന്നാൽ മൊത്തത്തിൽ നോക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം ശബരിമലയല്ല, പകരം തിരുപ്പതിയാണ്.
തിരുപ്പതി.
ക്ഷേത്രങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കാരണം പൊതുവെ ജനയുഗം അറിവുത്സവം നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, കലയ്ക്കും സാഹിത്യത്തിനും അതുപോലെ സാംസ്കാരിക രംഗത്തു നിന്നുള്ള ചോദ്യങ്ങളൊക്കെ വളരെ കൂടുതലാണ്.
ആ അതെ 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 അതെ, കൂടുതലാ.
ഓക്കെ, വീണ്ടും ഒരു തീർത്ഥാടന കേന്ദ്രത്തെക്കുറിച്ചാണ് ചോദ്യം. കേരളത്തിൽ നിന്ന് രാജ്യാന്തര പദവി ലഭിച്ച ആദ്യത്തെ തീർത്ഥാടന കേന്ദ്രം ഏതാണ്? കേരളത്തിൽ നിന്ന് രാജ്യാന്തര പദവി ലഭിച്ച ആദ്യ തീർത്ഥാടന കേന്ദ്രം?
ശബരിമല വല്ലതുമാണോ?
അയ്യോ അല്ല, മലയാറ്റൂരാണ്.
ഓ അയ്യോ.
മലയാറ്റൂർ പള്ളിയാണ് കേട്ടോ. മലയാറ്റൂർ പള്ളിയിലേക്ക് പൊൻകുന്നം കുരിശ് മുത്തപ്പ, മലയാറ്റൂർ പള്ളി അതാണ്.
ആ മലയാറ്റൂർ.
ഓക്കെ, കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം നമ്മുടെ കേരള കോട്ടയത്താണ്.
കോട്ടയം കോട്ടയം കോട്ടയം.
ഏതാ?
ആദിത്യപുരം.
ആദിത്യപുരം. കോട്ടയത്തെ ആദിത്യപുരമാണ് കേരളത്തിലെ ഏക.
ഈ സൂര്യൻ എന്നൊക്കെ പറയുമ്പോൾ ആദിത്യ ആണല്ലോ.
അതെ അതെ അതെ, Aditya L one, Adithyan.
Adithyapuram, Aditya L one എല്ലാം.
ആധുനിക കേരള ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ആധുനിക കേരള ചിത്രകലയുടെ പിതാവ് K C S പണിക്കരാണ്.
K C S Panicker. എനിക്ക് ആ ഇനീഷ്യൽ ഒരു കൺഫ്യൂഷൻ.
കെ സി എസ് പണിക്കരാണ്. അദ്ദേഹം ചെന്നൈയിലെ ചോളമണ്ഡലത്തിൽ ഒരു സ്ഥാപനം കലയുടെ ഉദ്ധാരണത്തിനായിട്ട്, ഏതാണെന്നറിയോ? ചോളമണ്ഡലത്തിൽ കെ സി എസ് പണിക്കർ സ്ഥാപിച്ചതാണ് കലാഗ്രാമം.
അയ്യോ അതേലോ, കലാഗ്രാമം.
കലാഗ്രാമം. ഓക്കെ, കഴിഞ്ഞ ദിവസം അരവിന്ദന്റെ ഉത്തരായനം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ വരച്ച രേഖാചിത്രങ്ങളൊക്കെ ഗവൺമെന്റിന് സമർപ്പിച്ചായിരുന്നു. ആരുടേതാണെന്നറിയോ?
ഉം?
കഴിഞ്ഞ ദിവസത്തെ പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഉത്തരായ അരവിന്ദന്റെ ഉത്തരായം ഉത്തരായനം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് വരച്ച രേഖകൾ അദ്ദേഹത്തിന്റെ മകനാണെന്ന് തോന്നുന്നു, സംസ്ഥാന ഗവൺമെന്റിന് സമർപ്പിച്ചു. രേഖകൾ, ആ രേഖകൾ മരണപ്പെട്ടയാള.
രേഖകൾ. മ- ഈ അടുത്ത് മ- മരണപ്പെട്ട രേഖകളിൽ നിന്ന് ആത്മഹത്യ കാർട്ടൂണിസ്റ്റ് ആണോ അതോ
അതെ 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 അതെ, ആ പറ പറ. ആർട്ടിസ്റ്റ് നമ്പൂതിരി.
ആർട്ടിസ്റ്റ് നമ്പൂതിരി?
ഓ എൻ്റെ അമ്മ, അതൊക്കെ നമ്മൾ നോർമൽ അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ പ്രധാന ആർട്ടിസ്റ്റ് നമ്പൂതിരി, ആർട്ടിസ്റ്റ് നമ്പൂതിരിയാണ് കേട്ടോ.
അതാ കാർട്ടൂണിസ്റ്റ് അല്ല, ആർട്ടിസ്റ്റ്. അതാ.
അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ പത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു അത്.
ആ ആ
രേഖകളാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. ഓക്കെ, ചിത്രകാരനും ശില്പിയുമൊക്കെ ആയിട്ട് പ്രശസ്തനായ ഒരു വ്യക്തിയുടെ പേരാണ് എനിക്ക് വേണ്ടത്. വൈക്കം മുഹമ്മദ് ബഷീർ പെണ്ണ് കാണാൻ പോയപ്പോൾ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഫാബി ബഷീറിനെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പടം കൂടെ ചേർത്ത് വരച്ച ആ കലാകാരൻ ചിത്രകാരനാണ്, ശില്പിയാണ്.
M V Devan. ആരാ?
M V Devan.
M V Devan. അതുപോലെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്ന ഒരു കാർട്ടൂണിസ്റ്റ് മലയാളി ഉണ്ടായിരുന്നു, തിരുവല്ലാക്കാരൻ Abu Abraham.
Abu Abraham.
അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കാർട്ടൂൺ
ഏഹ് അടിയന്തരാവസ്ഥ കാലത്തെ ആ
അടിയന്തരാവസ്ഥക്കാലത്തെ ആ ബാത്ത് ടബിൽ കിടന്ന് ഒപ്പിടുന്ന കാർട്ടൂണാണ് അദ്ദേഹത്തെ ഏറ്റവും പ്രശസ്തനാക്കിയത്.
പ്രശസ്തനാക്കിയത്.
അതുപോലെ തന്നെ അദ്ദേഹം പിന്നീട് മാതൃഭൂമിയിൽ കാർട്ടൂണുകൾ വരയ്ക്കുമായിരുന്നു. അതിനിട്ടിരുന്ന പേര് ഓർക്കുന്നു, മേമ്പൊടി എന്നുള്ളതായിരുന്നു അബു എബ്രഹാമിന്റെ കാർട്ടൂണുകൾ.
മേമ്പൊടി.
ശരിയാണ്. ചെറിയ മനുഷ്യനും വലിയ ലോകവും ആരുടെ കാർട്ടൂൺ പരമ്പരയാണ്?
അരവിന്ദൻ.
ജി അരവിന്ദൻ. സിനിമാ സംവിധായകനായ ജി അരവിന്ദൻ കാർട്ടൂൺ മേഖലയിലും ശക്തനായിരുന്നു.
വലിയ ലോകം, ചെറിയ മനുഷ്യരും വലിയ ലോകവും.
അദ്ദേഹത്തിൻ്റെതാണ് ചെറിയ മനുഷ്യനും വലിയ ലോകവും. ഇത്തിരി നേരം പോക്കും ഇത്തിരി ദർശനവും. നേരം പോക്കുമുണ്ട് ദർശനവുമുണ്ട്.
ഇത്
ആ ഏത് കാർട്ടൂൺ ഇത്? ഈ കാർട്ടൂൺ സീരീസ് വരച്ചതാരാണ്?
ഇതൊരു വളരെ പ്രശസ്തനായ ഒരു കവി.
ആരാന്നറിയാമെങ്കിൽ പറഞ്ഞു.
O V Vijayan.
O V Vijayan കവിയാണല്ലോ. O V വിജയന്റെ ഏറ്റവും പ്രശസ്തമായ കവി ഏതാ?
അല്ല അല്ലല്ല അല്ല ഏ
പിന്നെ ഏതാ? ഒ വി വിജയന്റെ ഏറ്റവും പ്രശസ്തമായ കൃതി ഏതാ?
ഖസാക്കിന്റെ ഇതിഹാസം.
ഖസാക്കിന്റെ ഇതിഹാസം. കവി കവിതയാണോ അത്?
അല്ലല്ല, ഞാൻ പറഞ്ഞപ്പോ മാറിപ്പോയതാ.
പിന്നെ എന്നാലും അത് പലരെയും മാറ മാറിപ്പോട്ടെ. ഒ വി വിജയനെയൊക്കെ മാറിപ്പോവാ എന്നുള്ളത് ഒരു തരത്തിൽ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ. ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയ, ഗുരുസാഗരം എഴുതിയ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ നോവലിസ്റ്റാണ് O V Vijayan.
O V Vijayan.
അദ്ദേഹത്തിൻ്റെതാണ് ഇത്തിരി നേരം പോക്കും ഇത്തിരി ദർശനവും. ഓക്കെ, മേമ്പടി നമ്മൾ പറഞ്ഞതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
രഞ്ജിത് സിംഗ്.
മഹാരാജ രഞ്ജിത് സിംഗ് ആണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പിതാവ്.
രഞ്ജി ട്രോഫിയൊക്കെ.
ലോക ക്രിക്കറ്റിന്റെ പിതാവ് ആരാ? ലോക ക്രിക്കറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇംഗ്ലീഷുകാരനാണ്. ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിലാണല്ലോ ക്രിക്കറ്റ് ഉള്ളത്. William G Grace.
ആ William G Grace.
William G Grace ആണ്. ഓക്കെ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു ടെസ്റ്റ് സെഞ്ചുറി നേടിയതാരെന്നറിയോ?
ലാല അമർനാഥ്.
ലാല അമർനാഥ്. ശരിയായ ഉത്തരവാണ്. ലാല അമർനാഥാണ് ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ടൊരു ടെസ്റ്റ് സെഞ്ചുറി നേടിയത്.
ഏ
ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ടൊരു വൺ ഡേ സെഞ്ചുറി നേടിയത് Kapil Dev.
Kapil Dev.
Nineteen eighty three world കപ്പിൽ സിംബാബ്വെക്കെതിരെ. സിനിമ കണ്ടിട്ടില്ലെങ്കിൽ കാണാം.
ആ,
സിനിമയിൽ കപിൽ ദേവായിട്ട് അഭിനയിച്ചത്
രൺബീർ
രൺവീർ സിംഗ്. രൺവീർ സിംഗ്.
രൺവീർ സിംഗ്.
അതെ അതെ അതെ.
രണ്ടുപേരും ആ ഓക്കെ.
അല്ല, ഒന്ന് രൺബീർ കപൂറാണ്. രൺബീർ കപൂറും രൺവീർ സിംഗുമാണ്.
രൺബീർ സിംഗ് അല്ലല്ലേ?
ഓക്കെ, ഇനി ട്വന്റി ട്വന്റിയിൽ ആദ്യമായിട്ട് ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടിയാൽ
സുരേഷ് റെയ്ന.
സുരേഷ് റെയ്നയാണ്. ഏകദിനത്തിൽ ആദ്യത്തെ ഇരട്ട സെഞ്ചുറി ആരുടെ പേരിലാണ്? ഒരു ഇന്ത്യ ഒരു ഇന്ത്യക്കാരന്റെ പേരിലാണ്, സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കർ.
ടെസ്റ്റിൽ ഏറ്റവും ഉയർന്ന ശരാശരി ആർക്കെന്നറിയോ? ടെസ്റ്റ് മത്സരത്തിൽ ലോക ക്രിക്കറ്റിൽ ഏറ്റവും ഉയർന്ന ശരാശരി.
ശരാശരി
അതിനൊരു കാരണമുണ്ട്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് അവസാനത്തെ മത്സരത്തിൽ അദ്ദേഹം സീറോ ഡെക്കിൽ ഔട്ടായി, അല്ലെങ്കിൽ അദ്ദേഹം ശരാശരി നൂറിലെങ്ങാണ്ട് എത്തിയാനെ. ഇത് ninety nine point four something ആണ്. ഒറ്റ കേസ് ഓർത്താൽ മതി. അദ്ദേഹമാണ്, ഓസ്ട്രേലിയക്കാരനാണ്, ലോകത്തെ ഏറ്റവും മികച്ച ക്രിക്കറ്ററായിട്ട് അറിയപ്പെടുന്ന അയാളാണ്.
ആരാ? Don Bradman. ആരാ?
Don Bradman.
Bradman ആണ്. സച്ചിൻ ടെണ്ടുൽക്കറിനേക്കാൾ മേളിൽ വെക്കുന്ന ഒരു കളിക്കാരനാണ് ബ്രാഡ്മാൻ.
ആ ആ ഡോൺ ബ്രാഡ്മാൻ.
ഇനി മൂന്ന് പേരുടെ പേര് ഞാൻ പറയാം. Jim Laker, Anil Kumble, Ajaz Patel. Jim Laker ഇംഗ്ലീഷുകാരനാണ്, അനിൽ കുംബ്ലെ ഇന്ത്യക്കാരനാണ്, അജാസ് പട്ടേൽ ന്യൂസിലൻഡുകാരനാണ്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഒരു ഇന്നിങ്സിലെ എതിർ ടീമിന്റെ പത്ത് വിക്കറ്റും വീഴ്ത്തി എന്നുള്ളതാണ്. ജിം ലേക്കറിന്റെ പേരും അനിൽ കുംബ്ലെയുടെ പേരും ഒക്കെ കേൾക്കുമ്പോൾ ഓർമ്മ വരണം.
ഓ ഓ ഓ
ജിം ലേക്കർ, അനിൽ കുംബ്ലെ, അജാസ് പട്ടേൽ ഒരു ഇന്നിങ്സിലെ മൂന്ന് വിക്കറ്റ് പത്ത് വിക്കറ്റും വീഴ്ത്തിയ താരങ്ങളാണിവർ.
പട്ടേൽ. പത്ത്.
ഓക്കെ, യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ കലാരൂപം കൂടിയാട്ടം.
കൂടിയാട്ടം.
ശരിയാണ്. അഭിനയത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്നത് ഏത് കലാരൂപമാണ്?
കൂടിയാട്ടമാണോ?
കൂടിയാട്ടമാണ്. കലകളുടെ മുത്തശ്ശി എന്നറിയപ്പെടുന്നതും കൂടിയാട്ടമാണ്.
കൂടിയാട്ടം.
ഓക്കെ, കൂടിയാട്ടത്തെക്കുറിച്ച്, കൂടിയാട്ടം നടത്തുന്നത് ചാക്യാർമാരാണ്. സംസ്കൃത നാടക സ്വഭാവമുള്ളതാണ്, അതൊക്കെ അറിയാം. ഈ കൂടിയാട്ടത്തിന്റെ കുലപതികളിൽ ഒരാളാണ് മാണി മാധവ ചാക്യാർ.
ഉം.
അദ്ദേഹം എഴുതിയ കൂടിയാട്ടത്തിന്റെ ഏറ്റവും വിശേഷപ്പെട്ട ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് ഏതാണെന്നറിയോ? നാട്യകൽപദ്രുമം.
ഓ, നാട്യകൽപദ്രുമം.
എന്താ? ഓക്കെ. കഥകളിയുടെ മൂലരൂപം ഏതാ?
ആ- ആദ്യത്തെ രൂപമാണ് ഏ, രാമനാട്ടം.
ആ, രാമനാട്ടം. അതാരുടെയായിരുന്നു?
തുടങ്ങിയത് കൊട്ടാരക്കര തമ്പുരാൻ.
ആ, കൊട്ടാരക്കര തമ്പുരാൻ. അദ്ദേഹത്തിന്റെ രാമനാട്ടമാണ് പിന്നീട് കഥകളിയായിട്ട് മാറിയത്. പിന്നീട് അങ്ങനെ കഥകളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്തുവാ, കല്ലുവഴി സമ്പ്രദായം, കപ്ലിങ്ങാട്ട് സമ്പ്രദായം, വെട്ടത്ത് സമ്പ്രദായം എന്നൊക്കെ പറഞ്ഞ് പല സമ്പ്രദായങ്ങളുണ്ട്.
ഉം.
അപ്പം അത് പരീക്ഷകൾക്ക് വന്നിട്ടുണ്ട്. കപ്ലിങ്ങാട്ട് സമ്പ്രദായം എന്തുമായി ബന്ധപ്പെട്ടു?
ഏത് കലാരൂപം അല്ലേ?
കഥകളി. വെട്ടത്ത് സമ്പ്രദായം ഏത് കലയുമായി ബന്ധപ്പെട്ടു?
കഥകളി.
കല്ലുവഴി സമ്പ്രദായം എന്തുമായി ബന്ധപ്പെട്ടു?
കഥകളി.
ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? ടോട്ടൽ തിയേറ്റർ കഥകളിയാണ്.
കഥകളിയാണോ?
ഏറെക്കുറെ എല്ലാ തരത്തിലുള്ള അഭിനയങ്ങളും വരുന്നു എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ.
ഓക്കെ.
ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന കഥ ഏതാ?
ഭരതനാട്യം.
ഭരതനാട്യമാണ്. ഭരതനാട്യത്തിന് ദാസിയാട്ടം എന്നൊരു പേരുണ്ട്. എന്തായാലും ഭരതനാട്യം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിന്റെ നൃത്തമാണ് പ്രധാനമായിട്ടും? ഭരതനാട്യം ആ തമിഴ്നാടിൻ്റെ തന്നെയാണ്.
തുടങ്ങിയത് തമിഴ്നാട്ടിലാണ് അല്ലേ?
തമിഴ്നാടിൻ്റെ നൃത്തം തന്നെയാണ് ഭരതനാട്യം മെയിനായിട്ടും.
യെസ്.
ഇന്ത്യയുടെ ക്ലാസിക് ഡാൻസുകളിൽ ഒന്നാണ്. അപ്പം അവിടെ തമിഴ്നാട്ടിൽ അതിൻ്റെ ഭരതനാട്യത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയുണ്ടല്ലോ, ഒരു വനിത, ഏറ്റവും പ്രധാനപ്പെട്ടയാൾ.
ആ, രുക്മിണി ദേവി അരുണ്ടേൽ.
ശരിയായ ഉത്തരവാണ് രുക്മിണി ദേവി അരുണ്ടേലാണ്.
രുക്മിണി ദേവി അരുണ്ടേൽ.
അതുപോലെ അങ്ങനെ പറയുമ്പോൾ ഓർക്കേണ്ടതാണ്, ആന്ധ്രാപ്രദേശിൽ ഒരു ഗ്രാമത്തിന്റെ പേരിൽ നിന്ന് വന്ന ഒരു നൃത്തരൂപമുണ്ട്. ആന്ധ്രാപ്രദേശിലെ ഗ്രാമത്തിന്റെ പേരാണ് അതിന്. ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തങ്ങളിൽ ഒന്നാ. ഏതാ?
കുച്ചിപ്പുടിയാണോ?
കുച്ചിപ്പുടിയാണ്, കുച്ചിപ്പുടിയാണ് കേട്ടോ.
ആ,
സിദ്ധേന്ദ്ര യോഗി എങ്ങനെ കണ്ടാ തോന്നുന്നു കുച്ചിപ്പുടി ഒരു പാത്രത്തിനകത്ത് കയറി കളിക്കുന്ന കുച്ചിപ്പുടി അല്ലേ?
കുച്ചിപ്പുടി. ആ, അതെ അതെ അതെ.
ഓക്കെ. ഈ എട്ട് ക്ലാസിക്കൽ ഡാൻസുകൾ പറഞ്ഞു, അതിൽ രണ്ടെണ്ണം കേരളത്തിൽ നിന്നാണ്.
ഉം.
ഏതൊക്കെയാ?
കഥകളിയും മോഹിനിയാട്ടവും.
മോഹിനിയാട്ടം. ഈ കഥകളിയുടെ മോഹിനിയാട്ടത്തിന്റെ ഒക്കെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരു മലയാള കവിയുണ്ട്, വള്ളത്തോൾ നാരായണ മേനോൻ.
വള്ളത്തോൾ നാരായണൻ,
അദ്ദേഹം അതിനുവേണ്ടി സ്ഥാപിച്ച ഒരു കേരള കലാമണ്ഡലം.
കേരള കലാമണ്ഡലം,
അത് എവിടെയാ ഉള്ളത്?
ചെറുതുരുത്തി.
ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലം.
ഓക്കെ, അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ആ ഒരു പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം കറണ്ട് അഫയേഴ്സും ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ക്വിസിനൊക്കെ ചോദിക്കുക. അപ്പൊ അതൊക്കെ നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. നിഷാനും കൂടിയൊക്കെ വന്നു കഴിഞ്ഞ് ആരോഗ്യം വീണ്ടെടുക്കുമ്പോൾ ഞങ്ങൾ ശക്തമായി കൂടുതൽ വീഡിയോകളായി വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നേബിൻ.